കഥയിലെ മുത്തശ്ശിയെ പോലെ മധുരക്കിഴങ്ങ് ചെടി തന്നെയാണോന്ന് ഉറപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം കടക്കിലെ മണ്ണൊക്കെ മാറ്റി വേരുകളൊക്കെ നോക്കി വേരുകൾ വരുന്നതും ചെടി വളരുന്നതും മധുരക്കിഴങ്ങെന്ന് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ചെടി കേടായി പോവോന്ന്, വേരിനോ ഒക്കെ കേട് പറ്റിയിട്ടുണ്ടാവും. എന്തായാലും ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല, വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും വളരട്ടെ. പക്ഷെ എങ്ങനെ വളരും എന്നുള്ളത് മാത്രം ഒരു പ്രശ്നമുണ്ട്. കാരണം പടർന്ന് വളരേണ്ടതാണ്. അപ്പോൾ പടരുമ്പോൾ മണ്ണിൽ വേരൂന്നിയിട്ട് അവിടെയാണ് കിഴങ്ങുണ്ടാവുക. പക്ഷേ ഈ ചെടിച്ചട്ടിയിൽ നട്ടാൽ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ചാടി ചാടി വളരുന്ന രീതിയിൽ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് മറ്റൊരു ചെടിച്ചട്ടിയിലേക്ക് നോക്കാം.